സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് മാധ്യമങ്ങളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും നടക്കുന്ന ചില ചർച്ചകൾ അത് നമ്മുടെ നാടിൻ്റെ ഐക്യത്തിനും അതേപോലെ തന്നെ സ്നേഹത്തോടുകൂടിയുള്ള സഹവർത്തിത്വത്തിനുമൊക്കെ തടസ്സമാകും എന്നുള്ള ഒരു ചിന്തയാണ് ചില വാക്കുകൾ ഇവിടെ സൂചിപ്പിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഡോക്ടർ ഹാദിയുമായി ബന്ധപ്പെട്ട് മതപരിവർത്തനം അതേപോലെ മതപ്രബോധനമൊക്കെ വളരെ വലിയൊരു കുറ്റകരമായി സമൂഹത്തിൽ ചിത്രീകരിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ മഹത്തായ നമ്മുടെ രാജ്യം ഇന്ത്യ നമുക്കറിയുന്നത് പോലെ വ്യത്യസ്ത മതസ്ഥരും രാഷ്ട്രീയ വീക്ഷണമുള്ളവരും അതേപോലെ തന്നെ വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവരുമായിട്ടുള്ള ഈ വ്യത്യസ്തത കൊണ്ട് സമ്പുഷ്ടമായ ഒരു രാജ്യമാണ്. വളരെ കഷ്ടപ്പെട്ട നമ്മുടെ പൂർവികന്മാർ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തരികയും ഈ വ്യത്യസ്തരായിട്ടുള്ള എല്ലാ ആളുകൾക്കും അവരുടെ മൗലികമായിട്ടുള്ള അവകാശങ്ങൾ അത് പരിഗണിച്ചുകൊണ്ട് ഒരു ഭരണഘടന ഇവിടെ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ഭരണഘടന അനുസരിച്ചാണ് നമ്മളെല്ലാവരും ഇന്ന് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഭരണഘടനയിൽ ഒരാൾക്ക് ഒരാളുടെ വിശ്വാസം അല്ലെങ്കിൽ അദ്ദേഹം മുമ്പ് പാലിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പുലർത്തി പോന്നിരുന്ന വിശ്വാസങ്ങൾ ഉപേക്ഷിക്കണമെങ്കിൽ ഉപേക്ഷിക്കാം, സ്വന്തം ഇഷ്ടപ്രകാരം പുതിയൊരു വിശ്വാസം സ്വീകരിക്കാം, ആ വിശ്വാസം പ്രബോധനം ചെയ്യാം, അതോടൊപ്പം തന്നെ ആ വിശ്വാസത്തിന് വേണ്ട കാര്യങ്ങൾ അത് ആളുകളെ പഠിപ്പിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്യാം എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും തന്നെ അതിനകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു ഇതൊരു പുതിയ കാര്യമല്ല. എൻ്റെ പേര് എൻ്റെ പേര് മുഹമ്മദ് ഈസ എന്നാണ്. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്നും ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ്. എന്നാൽ ഞാൻ എൻ്റെ ഗസറ്റ് പബ്ലിഷ് ചെയ്യുന്നത് രണ്ടായിരത്തി ഏഴ് ജൂലൈ ഇരുപത്തിനാലിനാണ്. ആ ഗസറ്റാണ് എൻ്റെ കൈവശമുള്ളത്. നമുക്ക് അറിയുന്നത് പോലെ ഒരു ഒരാളുടെ ഡോക്യുമെന്റ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളപ്പോഴാണ് നമ്മൾ ഈ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത്. ഈ ഗസറ്റിൽ അതായത് എൻ്റെ നെയിം ചേഞ്ചും അത് എൻ്റെ പേരുമാറ്റവും അതേപോലെ മതം മാറ്റവും ഒക്കെ പബ്ലിഷ് ചെയ്ത ആ ഗസറ്റിൽ തന്നെ നമുക്ക് പരിശോധിച്ചാൽ, അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് ജൂലൈ ഇരുപത്തിനാലുള്ള ഈ ഗസറ്റ് പരിശോധിച്ചാൽ മൊത്തം ഇരുപത്തി അഞ്ച് പേരാണ് എന്നെ പോലെ തന്നെ മതം പുതിയൊരു മതം സ്വീകരിച്ചിട്ടുള്ളത്. ആ ഇരുപത്തഞ്ച് പേരിൽ ഇരുപത്തിയൊന്ന് പേരും ഹിന്ദുമതം സ്വീകരിക്കുകയാണ് ചെയ്തത്. രണ്ടാളുകൾ ക്രൈസ്തവ മതം സ്വീകരിച്ചു, രണ്ടാളുകൾ ഇസ്ലാം സ്വീകരിച്ചു. അതിൽ ഇരുപത്തിയൊന്ന് ആളുകൾ ഹൈന്ദവ വിശ്വാസം സ്വീകരിക്കുന്നത് കേരള ഹിന്ദു മിഷൻ തിരുവനന്തപുരം, ആര്യ സമാജം തിരുവനന്തപുരം കാലിക്കറ്റ്, അതേപോലെ അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം തിരുവനന്തപുരം എന്നീ സ്ഥാപനങ്ങൾ വഴി ശുദ്ധി സർട്ടിഫിക്കറ്റിലൂടെയാണ് അവർ ക്രിസ്തു മതത്തിൽ നിന്നും, ഈ ഇരുപത്തൊന്ന് ആളുകളും ക്രിസ്തു മതത്തിൽ നിന്നും ഹിന്ദു മതത്തിലേക്ക് വരികയാണ് ചെയ്തത്.
അതേപോലെ രണ്ടാളുകൾ ക്രൈസ്തവരായി, രണ്ടാളുകൾ, ഞാൻ ഉൾപ്പെടെ രണ്ടാളുകൾ ഇസ്ലാം മതത്തിലേക്കും വന്നു. ഞാൻ ഈ ഒരു കണക്ക് പറയാനുള്ള കാര്യം, ഇത് എല്ലാവരും നമ്മുടെ ഭരണഘടനയിൽ അനുവദിച്ചിരിക്കുന്ന, നമുക്ക് നൽകിയിരിക്കുന്ന ഈ അവകാശം വളരെ കൃത്യമായിട്ട് അവരുപയോഗിക്കുന്നുണ്ട്. അവർ പ്രബോധനം ചെയ്യുന്നുണ്ട്. ആ പ്രബോധനം വിശ്വസിച്ച് സ്വീകരിക്കാൻ തയ്യാറാകുന്ന ആളുകൾക്ക് അവർ പൂർണ്ണ ബോധ്യത്തോടുകൂടിയാണ് വരുന്നതെങ്കിൽ അതിനു വേണ്ട ഏർപ്പാട് ചെയ്യാനും അത് അതിനു വേണ്ട സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാനും അത് ഗസറ്റിൽ ഗവൺമെന്റ് വഴി അത് പബ്ലിഷ് ചെയ്യാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇത് ഇസ്ലാമിലേക്ക് ഒരാൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ പെട്ടെന്ന് ആ ചർച്ചയെ വഴിമാറ്റിക്കൊണ്ട് അത് സിറിയ എന്നും യമനെന്നും ഒക്കെയുള്ള ചർച്ചയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ കേരളത്തിൽ ലക്ഷക്കണക്കിന് മുസ്ലിം മതവിശ്വാസികൾ അതിൽ തന്നെ ജനിച്ച് ജീവിച്ചവരുണ്ട്. നൂറുകണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നവരുണ്ട്. ഈ വലിയ ഈ ജനസമൂഹത്തിൽ, ഈ സമുദായത്തിൽ ഇപ്പോൾ ഗവൺമെന്റ് റിപ്പോർട്ട് പ്രകാരം നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് അറിയുന്നത് ഏതാണ്ട് ഇരുപതോ അല്ലെങ്കിൽ മുപ്പതോ മുപ്പതിൽ താഴെ വരുന്ന ആളുകളാണ് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. ഈ മുപ്പത് പേരിൽ തന്നെ, എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് വരുന്ന ജനസമൂഹത്തിൽ വെറും മുപ്പത് പേര്, ഈ മുപ്പത് പേരാണ് ഇതിനകത്ത് ഏർപ്പെട്ടിരിക്കുന്നത്. അവർ ചിലർ സിറിയയിലേക്ക് പോയി എന്ന് പറയുന്നു, ചിലർ യമനിലേക്ക് പോയി എന്ന് പറയുന്നു. എന്നാൽ മുസ്ലിം സംഘടനകളോ, ഇവിടെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ, അത് കേരളത്തിൽ മാത്രമല്ല ലോകാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ആധികാരികമായ മുസ്ലിം സംഘടനകളോ പണ്ഡിത സഭകളോ ഈ പറയപ്പെടുന്ന ഈ വിധ്വംസക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ലോകത്തുള്ള ഇവരെ ആരെയും അംഗീകരിച്ചിട്ടില്ല. മക്കയിലെ ഗ്രാൻഡ് മുഫ്തിയായിട്ടുള്ള ആലു ഷെയ്ഖ് ഈ വിഷയത്തിലെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം വളരെ കൃത്യമായി ഇത് ഇസ്ലാമികമല്ല, ഈ തീവ്രവാദ ഈ നിലപാടുകൾ വളരെ ഗുരുതരമായ തെറ്റാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ മുഴുവൻ സംഘടനകളും അതിനെതിരായിട്ട് കൃത്യമായ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കാര്യം ഇതൊക്കെ ആയിട്ടും ഈ ഇരുപത് പേരെ മുപ്പത് പേരെ അവരെ ഉയർത്തി കാണിച്ചിട്ട്, അവരെ പർവ്വതീകരിച്ച് കാണിച്ചിട്ട് ഇസ്ലാമിക പ്രബോധനം അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് മാത്രം മതം മാറുന്നത് വലിയൊരു കുറ്റകരമായി അവതരിപ്പിക്കുന്നത് സമുദായത്തിലും സമൂഹത്തിലും ഒരു ധ്രുവീകരണത്തിന് കാരണമാകുന്നു എന്നതാണ് ഞാൻ സൂചിപ്പിച്ചത്. അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ സമയം പോക്ക് പോലെ നമ്മൾ ഓരോന്ന് കാണിക്കുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ രാഷ്ട്രത്തിൽ അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി വരുമെന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. അപ്പോൾ നൂറ്റാണ്ടുകളായി ഇവിടെ ജീവിക്കുന്ന മുസ്ലിം സമുദായത്തിനെ ഈ മുപ്പത് പേരുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്താനുള്ള ശ്രമം വളരെ വളരെയധികം ബാലിശമാണ്. ഈ ഒരു നടപടി, ഈ ഒരു കാര്യങ്ങൾ ഇവിടെ ഉണ്ടായപ്പോൾ തന്നെ ഇവിടുത്തെ മുസ്ലിം സംഘടനകളും ഉത്തരവാദിത്തപ്പെട്ട ആളുകളും അതിന്റെ പിന്നിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കൃത്യമായ നിയമത്തിന് നിയമത്തിന്റെ വലയിലാക്കണമെന്നും വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഫേസ്ബുക്കിലൂടെയും അല്ലെങ്കിൽ മറ്റു സോഷ്യൽ നെറ്റ്വർക്കിലൂടെയൊക്കെ നടത്തുന്ന ഈ ഈ ഉത്തരവാദിത്തമില്ലാത്ത വർത്തമാനങ്ങളും പോസ്റ്റുകളും അത് സമൂഹത്തിൽ ധ്രുവീകരണത്തിന് കാരണമാകും. അത് സ്നേഹത്തിൽ സഹവസിക്കുന്ന ആളുകൾ തമ്മിൽ, ചിലപ്പോൾ അയൽവാസികളായിരിക്കും, അവർ തമ്മിൽ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അങ്ങനെ രാജ്യത്തിന്റെ ഐക്യം നഷ്ടപ്പെടുക നഷ്ടപ്പെടുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ നമുക്കല്ല ഗുണം, അത് ഗുണം ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അത് നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ എന്ന് വളരെ സ്നേഹബുദ്ധിയായി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അതോടൊപ്പം മനുഷ്യസഹജമായ അന്വേഷണത്തിന്റെ ഭാഗമായി ഒരാൾക്ക് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള മതമോ രാഷ്ട്രീയമോ ഏതും തെരഞ്ഞെടുക്കാനുള്ള അവന്റെ മൗലിക അവകാശത്തെ നമ്മളെല്ലാവരും പരിഗണിക്കാൻ നമ്മൾ തയ്യാറാവണം. അത് രാജ്യത്തിന് ദോഷമാകാത്തിടത്തോളം കാലം, സമൂഹത്തിന് ദോഷമാകാത്തിടത്തോളം കാലം അതൊന്നും തന്നെ പ്രശ്നമുള്ള കാര്യങ്ങളല്ല. ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ, നമ്മുടെ മഹത്തായ ഈ രാജ്യത്തിന്റെ, നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഏവർക്കും ഉണ്ടാവണം എന്ന് വളരെ വിനീതമായി ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.